മദ്രസ അല്ലെങ്കിൽ സ്കൂളും ഉണ്ടാവില്ല. എന്റെ നാട്ടിന്റെ പരിസരത്ത് 3 സ്കൂളുകൾ ഉണ്ടാക്കിയത് 3 മുസ്ലിംമാരാണ്. മാപ്പിള സ്കൂളിന് പേരുള്ള ഏത് സ്കൂളുണ്ടോ ആ സ്കൂളിന് സ്ഥലം കൊടുത്തതും ആ സ്കൂളിന് ബിൽഡിംഗ് ഉണ്ടാക്കിയതും മുസ്ലിംമാരായിരിക്കും. അതാണ് നിങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഇന്ത്യ രാജ്യത്ത് കേരളമല്ലാത്ത സ്റ്റേറ്റുകളിൽ ഇന്ന് നാം കാണുന്നത് അതാണ്. അവിടെ പള്ളികൾ ഇല്ല, മദ്രസകൾ ഇല്ല, സ്കൂളുകളും ഇല്ല. മദ്രസ അല്ലെങ്കിൽ സ്കൂളും ഉണ്ടാവില്ല. കാരണം മദ്രസയിൽ പഠിച്ചിട്ടാണ് സ്കൂള് വേണമെന്ന ചിന്ത ഉണ്ടാവുക. അങ്ങനെയാണ് നമ്മുടെ ഈ പരിസരങ്ങളിൽ മുഴുവനും ചില മുസ്ലിംമാരാണ് മാപ്പിള സ്കൂൾ സ്ഥാപിച്ചത്. അതിന്റെ ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്റെ നാട്ടിന്റെ പരിസരത്ത് 3 സ്കൂളുകൾ ഉണ്ടാക്കിയത് 3 മുസ്ലിംമാരാണ്. ഈ പരിസരത്തുണ്ടാവും മാപ്പിള സ്കൂളിന് പേരുള്ള ഏത് സ്കൂളുണ്ടോ ആ സ്കൂളിന് സ്ഥലം കൊടുത്തതും ആ സ്കൂളിന് ബിൽഡിംഗ് ഉണ്ടാക്കിയതും മുസ്ലിംമാരായിരിക്കും. കാരണം അങ്ങനെ സ്കൂൾ സ്ഥാപിച്ചാൽ രാവിലത്തെ ഒരു പീരീഡ് മദ്രസക്ക് അവർ നൽകുമായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരും അല്ലാത്തവരൊക്കെ ഭരണം മാറി മാറി വന്ന് സ്കൂളിന്റെ കെട്ടിടത്തിൽ മദ്രസ പാടില്ല എന്നൊരു നിയമം വന്ന്, ആ നിയമം വന്നപ്പോഴാണ് നമ്മളുണ്ടാക്കിയ സ്കൂൾ മാപ്പിള സ്കൂൾ എന്ന പേരിലും അതിന്റെ ഇപ്പുറത്ത് നമ്മളൊരു മദ്രസ വേറെ ഉണ്ടാക്കുകയും ചെയ്യേണ്ടി വന്നു. അപ്പൊ ഈ സ്കൂളുകളൊക്കെ സ്ഥാപിക്കാൻ തുടക്കം കുറിച്ചതും ആരാണ്? നമ്മുടെ ഉസ്താദ്മാരാണ്, മുസ്ലിംമാരാണ്. അപ്പൊ നാഫിയായ ഇൽമ് അത് ഉണ്ടായാലേ മനുഷ്യൻ മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കുകയുള്ളൂ. അതാണ് ഈ ഭൂമിയിൽ ആദ്യമായി ആദ്യത്തെ മനുഷ്യൻ. ഞാൻ പറഞ്ഞത് ഉൽപ്പത്തിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ഉൽപ്പത്തിയെ പറ്റിയുള്ള പഠനം നടത്തണം. 8000 കൊല്ലങ്ങൾക്ക് മുൻപാണ് ഈ ഭൂമിയിൽ ആദ്യത്തെ മനുഷ്യൻ വന്നത്. അതിന്റെയും മുൻപ് മനുഷ്യൻ ഉണ്ടായിരുന്നുവോ ഇല്ലേ? നരവംശ സാഹിത്യങ്ങൾ പറയുന്നു 2000 കോടി വർഷങ്ങൾക്ക് മുൻപൊക്കെ മനുഷ്യനുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നത് അനുമാനം മാത്രമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. തെളിയിക്കപ്പെട്ട അനുമാനങ്ങളെ അല്ല അവലംബിക്കാൻ പറ്റുക, മറിച്ച് തെളിയിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളെയാണ് പിന്തുടരേണ്ടത്. അങ്ങനെ നാം ചരിത്രപരമായ ഒരു പരിശോധന നടത്തുമ്പോൾ ഈ ഭൂമിയിൽ ആദ്യമായി വന്ന മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാമായിരുന്നു. ആദം നബി അലൈഹിസ്സലാം ഇന്ത്യ രാജ്യത്ത് ജീവിച്ചു. ഇന്ത്യ രാജ്യത്ത് ആദം നബി അലൈഹിസ്സലാം ജീവിക്കുന്ന കാലത്ത് സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമിനെ പുറത്തേക്ക് പറഞ്ഞയച്ചത് ഈ ഇന്ത്യയിലേക്കായിരുന്നു. അങ്ങനെ ഇവിടെ താമസിക്കുന്ന കാലത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ പദവികളും ഉയർച്ചയും ലഭിക്കാൻ വേണ്ടി മക്കയിൽ പോകണം എന്ന് പറയുകയും അങ്ങനെ പരിശുദ്ധ മക്കയിലേക്ക് പോവുകയും ആ മക്കയിൽ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉപ്പാപ്പയായ സയ്യിദുന അബുൽ ബശർ ആദം അലൈഹിസ്സലാം അവിടെ വെച്ചൊരു ദുആ ചെയ്തു. അത് അവിടെ വെച്ച് ദ്വാരന്നാൽ കൂടുതൽ ഉത്തരം ഉണ്ടാവും. അതുകൊണ്ടാണ് അവിടെ ദ്വാരക്കാൻ പറഞ്ഞത്. ഇമാം ഫഖ്റുദ്ദീൻ റാസി ഈ ആയത്തിന്റെ തഫ്സീറിൽ അത് സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമും ഹവ്വയും അവിടെ പോയി ദുആ നടത്തുകയും ആദം നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്ക് പ്രവാചകത്വം നൽകിയ സമയത്ത് ആദം നബിയോട് പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കാണ് യഥാർത്ഥത്തിൽ ആലിമീങ്ങൾ, നാഫിയായ ഇൽമിന്റെ അഹലുകാർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നവൻ, അവൻ കഴിവുള്ളവനാണ്, അവൻ പൊരുത്തപ്പെട്ട വഴിയിൽ ഞാൻ ജീവിച്ചാൽ എനിക്ക് പരാജയമുണ്ടാവുകയില്ല എന്ന ആ ഒരു ഉറച്ച ധൈര്യം നാഫിയായ ഇൽമുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം അത് ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതുൾക്കൊണ്ട് ജീവിച്ച പ്രവാചകന്മാരും ആ പ്രവാചകന്മാരെ പിന്തുടർന്ന ആലിമീങ്ങളും ആ വഴിയിൽ നിന്നപ്പോൾ മുഅ്മിനീങ്ങൾക്ക് യഥാർത്ഥ ഈമാനും യഥാർത്ഥ ജീവിതവും കിട്ടി. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ ഈമാന്റെ ശക്തി ഏറ്റി ഏറ്റി തരട്ടെ. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം നാഫിയായ ഇൽമ് എന്ന് പറയുന്ന ആ കിതാബ് ഓതുന്ന ഇൽമ് അത് മാത്രം മതി എന്ന് പറയുന്നുണ്ടോ? സ്കൂളിലും കോളേജിലും പഠിക്കണ്ട എന്നാണോ ഈ പറഞ്ഞത്? അല്ല. മർക്കസു സഖാഫത്തി സുന്നിയുടെ കീഴിൽ തന്നെ ഇന്ന് നമുക്കറിയാം, നോളജ് സിറ്റിയിലും അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളിലും ആവശ്യമായ എല്ലാ ഭൗതികമായ അറിവുകളും കുട്ടികൾ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ ഭൗതികമായ അറിവുകൾക്കെതിരല്ല, പക്ഷേ ഭൗതികമായ അറിവുകൾ മാത്രം പഠിച്ച് മുന്നോട്ട് പോയാൽ ആ കുട്ടി അവൻ ഒരു ഈമാനുള്ളവനായി മാറുമോ? പ്രയാസമാണ്. ഈമാനും തഖ്വയും അവനുണ്ടാകണമെങ്കിൽ നാഫിയായ ഇൽമ പഠിച്ച ആലിമീങ്ങളുമായി സുഹബത്ത് വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ പള്ളി ദർസുകളിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ കിതാബ് പഠിക്കുന്നതോടൊപ്പം സ്കൂൾ പഠനം നടത്തുന്നു. അതുപോലെ അവരുടെ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ മർക്കസിലും മറ്റും വന്ന് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഖുർആനിന്റെ അറിവുകൾ കൂടി ഈ MBBSന്റെ പഠനത്തോടൊപ്പം ഒന്ന് സമന്വയിപ്പിച്ചു തരുമോ? അതവർക്ക് കൃത്യമായി നൽകാൻ വേണ്ടി ഇന്ന് നമ്മളെ കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും SMAയുടെയും ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെയും കീഴിൽ സ്ഥിരമായ പരിപാടികൾ കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിലും അതുപോലെ തിരുവനന്തപുരത്തുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ പരിസരത്തും അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തും കോഴിക്കോട് ടൗണിൽ മെഡിക്കൽ കോളേജിന്റെ സമീപത്തുമെല്ലാം സംവിധാനങ്ങൾ ഒരുക്കിയത് നാം ഭൗതികമായ പഠനങ്ങൾക്ക് എതിരല്ല. പക്ഷേ ആ പഠനം മാത്രം ലഭിക്കുകയും ആലിമീങ്ങളുള്ള സുഹബത്ത് കിട്ടാതെ പോവുകയും ചെയ്താൽ അത്തരക്കാരായ ആളുകൾ ഭൗതികവാദികളും യുക്തിവാദികളും നിരീശ്വരവാദികളുമായി മാറും.